ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മൊറോക്കൻ താരമായിട്ടുള്ള നോഹ സദോയെ കുറിച്ചാണ് പറഞ്ഞെന്ന് പറഞ്ഞ് കുറേ ആളുകൾ വലിയ കലാപമൊക്കെ ഉണ്ടാക്കുന്നു. ഞാനൊരു വാക്ക് യൂസ് ചെയ്തു എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷെ നോഹ സദോയെ കുറിച്ച് ഈ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. ബ്ലാസ്റ്റേഴ്സിലേക്ക് ഗോവയിൽ നിന്ന് നോയെ സൈൻ ചെയ്യുന്ന സമയത്ത്, നോഹ ഗോവയിൽ കളിക്കുന്ന സമയത്തും എല്ലാം നോഹ ഒറ്റയ്ക്ക് തിന്നാൻ ആഗ്രഹിക്കുന്ന ഒരു സെൽഫിഷ് പ്ലെയറാണ് പലപ്പോഴും എന്ന് പറയുന്നുണ്ട്. രാഹുൽ കെ പിക്കും നമ്മുടെ ആൽവരോ വാസ്കസിനൊക്കെ പാസ് കൊടുത്ത ചരിത്രം നോഹ സദോയ്ക്കുണ്ട് എങ്കിൽ പോലും തനിക്ക് കളിയിൽ ഡയറക്റ്റ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആൾ വളരെ ടെൻസ്ഡ് ആവും എന്നുള്ള കാര്യവും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഉള്ളിലുള്ള ആ ഒരു സെൽഫിഷ് ഇനേറ്റീവ് പുറത്തേക്ക് വരും. അതവിടെ നിൽക്കട്ടെ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിൽ പരിശീലകനായി സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത് മലയാളിയായിട്ടുള്ള ടി.ജി. പുരുഷോത്തമനാണല്ലോ. എന്തുകൊണ്ട് നോഹ സദോയെ ആദ്യ ലെവലിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ള ചോദ്യം ടി.ജി. പുരുഷോത്തമനോട് ചോദിച്ചപ്പം പുള്ളി അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയുന്നുണ്ട്. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: "Football is a team game and not individual. This is not intended towards Noah, but we were aware that teams would target him in particular and have plans for him, so it was tactical." Noah സദോയെ ടീമിൽ ഉൾപ്പെടുത്താതിരുന്നത് ഒരു ടാക്ടിക്കൽ ഡിസിഷൻ ആണ് എന്നാണ് ടി.ജി. പുരുഷോത്തമൻ പറയുന്നത്. ഫുട്ബോൾ എന്നാൽ ഒരു ഇൻഡിവിജ്വൽ ഗെയിം അല്ല, അതൊരു ടീം ഗെയിം ആണ്. അവിടെ ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള സ്ട്രാറ്റജികൾ ഉണ്ടായിരിക്കും. നോഹ സദൗയി എന്ന താരത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ടീമിലെ മികച്ച താരമാണ്. അദ്ദേഹത്തിനെ എതിരാളികൾ ടാർഗറ്റ് ചെയ്യും എന്നത് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റൊരു പദ്ധതി തയ്യാറാക്കേണ്ടതായിരുന്നു. നമ്മൾ കണ്ടതാണ്, ഇപ്പം സ്റ്റേറയുടെ സമയത്ത് പന്ത് നോയയിലേക്ക് എത്തിക്കുക എന്നല്ലാതെ മറ്റൊരു പ്ലാനും നമ്മുടെ കയ്യിലില്ലായിരുന്നു. പിന്നെ നോയ എങ്ങനെയെങ്കിലും കളിച്ചത് ഗോളോ അസിസ്റ്റോ ആക്കി മാറ്റണം. അവിടെ നോയ്ക്ക് വളരെ വലിയ ഉത്തരവാദിത്വമായിരുന്നു. ഈ സെയിം പാറ്റേൺ ഓഫ് കളി മുന്നോട്ട് പോയപ്പോൾ നോയെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിനെ മൊത്തം ലോക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ഈ ഒരു പനേറ്റിക് മൂവ് തടയാൻ വേണ്ടിയിട്ടാണ് എന്തായാലും പുരുഷോത്തമൻ നോഹ സദോയെ തൽക്കാലം റിസർവിലിരുത്തിയത്. അവിടെ നിന്നും അദ്ദേഹം തിരികെ വരുന്ന കാഴ്ച നമ്മൾ കണ്ടതായി. അതായത് നോഹ ഇല്ലെങ്കിലും നമുക്ക് കളിക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് ഒരു ബാക്കപ്പ് പ്ലാൻ തയ്യാറാക്കി നോയെ അവസാന നിമിഷം ഉപയോഗിക്കാനായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനമെന്ന് ടി.ജി. പുരുഷോത്തമൻ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യുക അല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. അതൊരു നല്ല ഡിസിഷനായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്.